ഹായ് സുഹൃത്തുക്കളെ, ഇതൊരു പുതിയൊരു വീഡിയോ ആയിട്ട് സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ഇത് കാണാ, കേൾക്കുക, ചെയ്യുക. അത് എന്റെ വണ്ടി ബജാജ് പ്ലാറ്റിന 100 cc ആണ്. BS6 വാഹനമാണ്. ഈ BS6 വാഹനത്തിന്റെ പ്രത്യേകത 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഷോറൂമുകളിൽ കയറി ഇറങ്ങണം. അതായത് നമ്മുടെ വണ്ടി അപ്ഡേഷൻ ഓരോ പ്രാവശ്യവും ചെല്ലുമ്പോൾ അതിന് അപ്ഡേഷൻ ഉണ്ട്. ഈ അപ്ഡേഷൻ തെറ്റിയാൽ പൊല്യൂഷൻ കിട്ടുന്നതല്ല. ഈ 2 ദിവസം മുന്നേ നമ്മുടെ ഒരു ബൈക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു 2022-ല്, ഒരു പ്ലാറ്റിന 100 cc വണ്ടി. അതിന്റെ പൊല്യൂഷൻ എടുക്കാനായിട്ട് 24-ാം തീയതി ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ പൊല്യൂഷൻ പാസ്സാവുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അവര് പറയണേ വണ്ടിക്ക് പൊല്യൂഷൻ കിട്ടുന്നില്ല, അതായത് റിജക്ട് ചെയ്തു, പൊല്യൂഷൻ എടുക്കാൻ പറ്റുന്നില്ല. എന്നോട് പറഞ്ഞു കുറെ ഓടിയിട്ട് വാ, വണ്ടി ഒന്ന് സർവീസ് ചെയ്തിട്ട് വാ, അതായത് ഓയില് മാറ്റിയിട്ട് വാ, കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് വാ, പെട്രോള് പവർ അടിച്ചിട്ട് വാ എന്നുള്ള കുറെ കാരണങ്ങൾ പറഞ്ഞു പൊല്യൂഷൻ എടുക്കാൻ ചെന്ന ആള്. അപ്പൊ ഞാനത് തിരിച്ചു വന്നു. 2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ വണ്ടി. വണ്ടിയുടെ വയസ്സെന്ന് പറഞ്ഞാൽ ഏകദേശം 2022 4-ാം മാസമാണ് വണ്ടി. അപ്പൊ ഈ 4-ാം മാസം വന്നപ്പോ 2 കൊല്ലവും കഴിഞ്ഞ് ഇപ്പൊ ഏപ്രിൽ കഴിഞ്ഞു, മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് 4 മാസം. അപ്പൊ 2 വയസ്സ് 4 മാസം ഞാൻ എടുത്ത വണ്ടിക്കായിട്ടുള്ളൂ പ്ലാറ്റിന എന്ന് പറഞ്ഞ വണ്ടി ബജാജിന്റെ. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല? അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ കേട്ടോ.
ഈ വണ്ടിയാണ് ബജാജ് 100 cc Platina. നമുക്കുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ നമ്മളിത് പറയുന്നത് കേട്ടോ. മറ്റുള്ളവർക്ക് ഉണ്ടാവാതിരിക്കട്ടെ.
അപ്പൊ നമ്മള് പൊല്യൂഷൻ സെന്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവര് നമുക്ക് നെഗറ്റീവായി. അപ്പൊ നമുക്ക് അടിക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ അതിനുശേഷം അങ്കമാലി ബജാജ് ഷോറൂമിൽ ചെന്ന് നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. 2 കൊല്ലം ആയുള്ളൂ ഈ വണ്ടി ഞാൻ എടുത്തത്. 2 കൊല്ലവും 3 മാസമായിട്ടുള്ളൂ ഈ വണ്ടി എടുത്തിട്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് പൊല്യൂഷൻ കിട്ടുന്നില്ല? 2 കൊല്ലമായുള്ളൂ പുത്തൻ വണ്ടി. ഞാൻ അധികം ഡ്രൈവിങ് ടൂ വീലറിന് ഡ്രൈവ് വേറൊരു വണ്ടി ഉള്ളതുകൊണ്ട് അധികം ഡ്രൈവ് ചെയ്യാറില്ല. ഈ 2 കൊല്ലം 3 മാസം കൊണ്ട് ഞാൻ എന്റെ വണ്ടി ഓടിച്ചിരിക്കുന്നത് വെറും 9,200 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. 10,000 കിലോമീറ്റർ തികയാൻ ഇനിയും കിടക്കാണ്. അപ്പൊ ഈ അവസ്ഥയിൽ നമ്മളൊരു പുതിയ വാഹനം എടുത്തു കഴിഞ്ഞാൽ പൊല്യൂഷൻ കിട്ടാനായിട്ട് ഇപ്പൊ BS6-നാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. BS6 വണ്ടിക്കാരാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. BS4-ന് കുഴപ്പമില്ല, സാധാ വണ്ടികൾക്കൊക്കെ പൊല്യൂഷൻ കിട്ടുന്നുണ്ട്. BS6 എന്ന് പറഞ്ഞ വാഹനങ്ങൾക്കാണ് ഈ കംപ്ലൈന്റുകൾ വരുന്നത്. അപ്പൊ ഞാൻ ഷോറൂമിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ഇടയ്ക്ക് കുറെ വണ്ടികൾ വരുന്നുണ്ട്, ചില സീരിയസിലെ വണ്ടികൾ വരുന്നുണ്ട്. നമ്മൾ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ 15 കൊല്ലത്തെ ടാക്സ് അടച്ച് നമ്മൾ ഈ വണ്ടി വാഹനം റോട്ടിൽ ഇറക്കി കഴിയുമ്പോൾ ഒരു കൊല്ലം പോലും, അതായത് 100 രൂപയുടെ പൊല്യൂഷൻ എടുക്കാനായിട്ട് ഞാൻ മുടക്കിയ വില, അതിനെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അതായത് ഈ പൊല്യൂഷൻ 100 രൂപയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കേരള സർക്കാരിന്റെ നമുക്ക് കിട്ടാൻ വേണ്ടി 2,200 150 രൂപ ഞാൻ അടയ്ക്കേണ്ടി വന്നു എനിക്ക് 100 രൂപയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ. അപ്പൊ അവര് പറഞ്ഞത് 2700 ചില്ലാൻ രൂപ വരുമെന്നാണ് ആദ്യം പറഞ്ഞത്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് എനിക്ക് 2150 രൂപ അടയ്ക്കേണ്ടി വന്നത്. അപ്പൊ ഇതൊരു സാധാരണക്കാരന് ഒരു കൊല്ലെത്തുമ്പോൾ 100 രൂപയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ അടയ്ക്കേണ്ട തുക 2150 രൂപ. അതായത് ഇവര് ചെയ്തു എന്ന് പറഞ്ഞത്, എന്റെ എഞ്ചിൻ ഓയിൽ മാറ്റി, എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് 2500 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടില്ല. ഈ എഞ്ചിൻ ഓയിൽ മാറ്റിയതിന് ശേഷം ഈ 10,000 കിലോമീറ്ററിൽ 2500 കിലോമീറ്റർ പോലും നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് ആയിട്ടില്ല. എഞ്ചിൻ ഓയിൽ മാറ്റി, അത് BS6-ന്റെ എഞ്ചിൻ ഓയിൽ ഒഴിച്ചു, ഓയിൽ ഫിൽറ്റർ മാറ്റി, എയർ ഫിൽറ്റർ മാറ്റി, പിന്നെ അവർ കാർബറേറ്ററിന്റെ നീഡിൽ കാര്യങ്ങളൊക്കെ മാറ്റി. ഇതിന് ശേഷം അവർ പറയാണ് പെട്രോള് പ്രീമിയം പെട്രോൾ അടിക്കണമെന്ന്. ഈ വണ്ടിയിൽ ഞാൻ നിസ്സാരം മാത്രം ഇടയ്ക്ക് സാധാ പെട്രോൾ അടിച്ചിരുന്നു. അപ്പൊ അവരാണ് പ്രീമിയം പെട്രോൾ തന്നെ BS6-ൽ അടിച്ചാലാണ് നമുക്ക് കണ്ടിന്യൂ അടുത്ത പ്രാവശ്യം ആയാലും നമുക്ക് പൊല്യൂഷൻ കിട്ടുള്ളൂ എന്ന്. അപ്പൊ അതിൽ തന്നെ അപ്പൊ നമ്മൾ സാധാ 105 രൂപയുടെ പെട്രോളും 115 രൂപയുടെ പെട്രോളിലേക്ക് മാറണം. അതൊരു കാരണം പറഞ്ഞു. ഇല്ലെങ്കിൽ ഓയിൽ മാറ്റി നമ്മൾ ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് പുക കിട്ടണം, എന്നാലാണ് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതെല്ലാം ചെയ്തേ പിന്നെയാണ്, അതായത് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തു, എയർ ഫിൽറ്റർ മാറ്റി, ഓയിൽ ഫിൽറ്റർ മാറ്റി, ഓയിൽ മാറ്റി, ഇത്രയും ചെയ്തതിന് ശേഷമാണ് ഈ വണ്ടിക്ക് നമ്മുടെ ബജാജ് ഈ പ്ലാറ്റിന 100 100 cc വണ്ടിക്ക് നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ഞാൻ അതിന്റെ തെളിവ് ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ പരിവാഹൻ സൈറ്റിലെ എന്റെ വണ്ടിയുടെയാണ്, അങ്കമാലി RTO ഓഫീസാണ്. പെട്രോൾ വണ്ടി, മോട്ടോർ സൈക്കിള്, 2 കൊല്ലവും 3 മാസവും ആയിട്ടുള്ളൂ എന്റെ വണ്ടി. രജിസ്ട്രേഷൻ ചെയ്തത് ഏപ്രിൽ 8-ാം തീയതി 22 ഇയർ, 37 വരെ ടാക്സ് അടച്ച വണ്ടിയാണ്. അതിന്റെ ഇൻഷുറൻസ് 27 29 വരെ 5 കൊല്ലത്തെ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇപ്പൊ 24 ഇപ്പൊ വാലിഡിറ്റി എടുത്തത് 24 ജൂലൈ 25. ഇപ്പൊ നമുക്ക് ഇത് കിട്ടുന്നത് 27-ാം തീയതി 27 ഇൻഷുറൻസ് ഉണ്ട്. ഇതാണ് നമുക്ക് ഇപ്പൊ പൊല്യൂഷൻ പരിവാഹനിൽ നമുക്ക് കിടക്കുന്ന സൈറ്റിൽ നമുക്ക് ഇപ്പൊ അപ്രൂവ്ഡ് ആയിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു വണ്ടി എടുത്തൊരു സാധാരണക്കാരൻ നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പൊല്യൂഷൻ എടുക്കാനായിട്ട് എന്തൊരു ഇതാ നോക്കി. അതായത് 2000 ചില്ലായിരം രൂപ മുടക്കിയാലാണ് ഇപ്പോഴത്തെ BS6 എന്ന വാഹനങ്ങള് നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സായി കിട്ടുള്ളൂ. 100 രൂപയെ പൊല്യൂഷനുള്ളൂ. ഈ പൊല്യൂഷൻ പാസ്സാവണമെങ്കിൽ ഇത്ര രൂപ മുടക്കണം. എനിക്ക് വന്ന അനുഭവം മറ്റുള്ളവർക്ക് വരരുത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, BS6 വാഹനമുള്ളവര്
അതായത് പ്രീമിയം പെട്രോളിലേക്ക് മാറുക ഒരു കാരണം. BS6 വണ്ടിക്കാര് ഒഴിക്കേണ്ട ഓയിൽ BS6 എന്നും പറഞ്ഞുകൊണ്ട് അതിന് ഓയിലുണ്ട്, ആ ഓയിൽ മേടിച്ച് ഒഴിക്കണം. നമ്മളെ സാധാരണ 220, 24, അതായത് സാധാരണ സ്കൂട്ടറിൽ ഒഴിക്കണ എണ്ണ ഒഴിച്ചാൽ നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവില്ല. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്തിരിക്കണം, അതായത് ടൈമിങ് കറക്റ്റ് ആയിരിക്കണം. എയർ ഫിൽട്ടർ മാറണം, ഓയിൽ ഫിൽട്ടർ മാറണം. ഇത്ര സാധനങ്ങൾ മാറിയാലാണ് ഇപ്പൊ നമുക്കൊരു 100 രൂപയുടെ കൊല്ലത്തിൽ കിട്ടുന്ന ഒരു പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് മാറാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് നമുക്ക് പറ്റിയ ഒരു അമ്പിളി, ആർക്കും പറ്റരുത്. അപ്പൊ ഇനി എടുക്കുന്ന വാഹനങ്ങൾ അപ്പൊ എന്താണ് നമുക്ക് കമ്പനി തരുന്നത്? 2 കൊല്ലം എത്തുമ്പോഴേക്കും നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ക്ലിയറൻസ് കിട്ടുന്നില്ല. അപ്പൊ അത് കമ്പനി നമുക്ക് ചെയ്തു തരേണ്ടതല്ലേ?
2024-7-24-ലും ടൈം 9:50-നുമാണ് നമ്മൾ പൊല്യൂഷൻ എടുക്കാൻ പോയത്. ആ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി 2 കൊല്ലവും 3 മാസമായപ്പോഴേക്കും നമ്മുടെ വണ്ടി പൊല്യൂഷൻ കിട്ടുന്നില്ല, ഫെയിലായി. അതിനുശേഷം 24 കഴിഞ്ഞ് 25-ാം തീയതി 11:27-ന് AM ഈ സമയത്ത് നമ്മൾ വണ്ടി ഷോറൂമിൽ ചേർക്കൊണ്ട് 24-ാം തീയതി തന്നെ ഷോറൂമിൽ കൊണ്ടുപോയി 2150 രൂപ മുടക്കി കഴിഞ്ഞപ്പോൾ നമ്മളെ വണ്ടി സക്സസ് ആയി. ഇതാണ് നമുക്ക് ഷോറൂം തന്ന ബില്ലാണ് കേട്ടത്. നമ്മുടെ പേരിലുള്ളത് 25-ാം തീയതി നമുക്ക് തന്ന ബില്ലാണ്. നമ്മുടെ ഫോൺ നമ്പർ ഉണ്ട്. നമുക്കിതിൽ മാറ്റേണ്ടത് ബജാജിന്റെ ഓയില് ഫിൽട്ടർ, എൻജിൻ, എന്നിട്ട് ഓയിൽ ഫിൽട്ടർ, എയർ ഫിൽട്ടർ, പിന്നെ കാർബറേറ്ററിന്റെ സാധനങ്ങൾ, നീഡില്, അതൊക്കെ ആയിട്ട് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് 2150 രൂപ നമ്മൾ ഷോറൂമിൽ കൊടുത്തപ്പോഴാണ് നമുക്ക് പൊല്യൂഷൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയത്. കേന്ദ്ര സർക്കാരിന് പോകുന്ന പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയത് 2150 രൂപ പ്ലസ് 100 രൂപയുടെ മുടക്കി, 100 അല്ല 200 രൂപയുടെ മുടക്കി. എന്ന് വെച്ചാൽ തലേദിവസം 100 രൂപ മുടക്കി, പിറ്റേ ദിവസം 100 ആണ് 200 രൂപ. അപ്പൊ 2350 രൂപ മുടക്കിയപ്പോഴാണ് നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്.
BX6 എന്ന വാഹനത്തെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും നോക്കി തിരുത്തി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.